ഹായ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേറ്റ്സ് എന്താണ് എന്നൊക്കെ ചോദിച്ച് കുറേ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, മീറ്റിംഗ് എന്നാണ് ഇനി നടക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടാൻ കുറച്ച് ഡിലേ വന്നതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പാക്കിംഗ് ആളുകൾ തരുന്ന പ്രോഡക്റ്റുകൾ, നമുക്ക് കുറേ പ്രോഡക്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെയിലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് അറിയിക്കാൻ സാധിക്കാണ്ടിരുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ഇനി വരുന്ന പുതിയ ആളുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൂം മീറ്റിംഗ് നടക്കാൻ പോകുന്ന ഈ വരുന്ന 9, 10 തീയതികളിലായിട്ടായിരിക്കും സൂം മീറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ വാട്സപ്പ് ചാനലിൽ നൽകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, മീറ്റിംഗിൽ പങ്കെടുക്കുക, ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കുക, ജോലിക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾ പുതിയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അത് വായിച്ച് നോക്കുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ളതിൽ ഒരു വ്യക്തത കുറവുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ താഴെ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ എന്ന് പറയുന്നത് ഇതുപോലൊരു മെസ്സേജ് ഇവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മെസ്സേജാണ്, അതാണ് വരിക. അപ്പോൾ അതിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെയും ടെലഗ്രാം ചാനലിൻ്റെയും ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് വരുന്ന മെസ്സേജ് നിങ്ങൾ വായിച്ചു നോക്കണം. അപ്പോൾ അതിൽ തന്നിട്ടുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, നേരെ ജോയിൻ ചെയ്യുക. ഇവിടെ ഫോളോ ഓപ്ഷൻ ഉണ്ട്, അത് ഫോളോ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാണ് ചാനൽ വരുന്നത്. അപ്പോൾ ഈ ചാനലിൻ്റെ പ്രത്യേകത, നിങ്ങളുടെ വാട്സപ്പ് ചാറ്റിൻ്റെ സ്ഥലത്തല്ല ഇത് വന്ന് കിടക്കുന്നത്, മറിച്ച് നമ്മൾ സ്റ്റാറ്റസ് ഇടുന്ന സ്ഥലമുണ്ടല്ലോ, ഇതിപ്പോൾ സ്റ്റാറ്റസുകളൊക്കെ കാണുന്ന സ്ഥലമാണ്, ഇവിടെയാണ് നമ്മുടെ ചാനലുകൾ വന്ന് കിടക്കുന്നത്. വാട്സപ്പ് ചാനലുകൾ ഇവിടെയാണ് വന്ന് കിടക്കുക. അപ്പോൾ നമ്മുടെ ചാറ്റിൻ്റെ സ്ഥലത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ചാനൽ കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ എനിക്ക് റിപ്ലൈ കിട്ടുന്നില്ല, എനിക്ക് അപ്ഡേറ്റ്സ് ഒന്നും കിട്ടുന്നില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ സ്റ്റാറ്റസ് ഇടുന്ന അപ്ഡേറ്റ്സ് കാണുന്ന അവിടെ താഴെ അപ്ഡേറ്റ്സ് എന്ന് കൊടുത്തിട്ടുള്ള സ്ഥലമില്ലേ, അവിടെ ആയിരിക്കും ഇതേ ചാനൽ എന്ന് മെസ്സേജ് ഇട്ട് ഇവിടെ ചാനലുകളാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ ആ ചാനലിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അപ്ഡേറ്റ്സ് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ സൂം മീറ്റിങ്ങിൻ്റെ അപ്ഡേറ്റ്സും നിങ്ങൾ അറിയിക്കേണ്ട മറ്റു കാര്യങ്ങളെല്ലാം ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ആ ചാനൽ ചെക്ക് ചെയ്യുക, അതിനകത്ത് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ലഭിക്കുന്നതാണ്.